എന്താണ് അനുഭവങ്ങൾ ഉണ്ടായത്?
അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കണ്ണിന്റെ ഞാൻ പറഞ്ഞില്ലേ, ആ ഉണ്ണിക്കണ്ണന്റെ കാര്യം പറഞ്ഞ വിളിക്കുന്നത്. അപ്പോൾ ഈ കണ്ണിന്റെ അവിടെ ഇത് ഇങ്ങനെ കണ്ണ് കണ്ടു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അവിടെ തുറന്നിട്ട് ഒരു നീല പ്രകാശം ഇങ്ങനെ വന്നു. അത് കഴിഞ്ഞ് അത് നേരെ മുകളിലേക്ക് പോയി തലയുടെ ഇവിടെ നെറുകയുടെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവിടെ തുറന്നു. ഒരു 2-3 ദിവസം ഇങ്ങനെ ശക്തിയായിട്ട് ഇങ്ങനെ തോന്നി. അത് അവിടെ തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്തായി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തുറക്കണതിന് മുമ്പ് വേറൊരു അനുഭവം, ഈ ബാബാജി വന്നേക്കുന്നു. അപ്പോ ഞാൻ ചോദിച്ചു, ഈ ബാബാജി ഇട്ടപ്പോ ഞാൻ മുമ്പൊന്നും കണ്ടിട്ടില്ല, ഒന്നുമില്ല, അപ്പൊ ഒരു അനുഗ്രഹിച്ച മാതിരി എനിക്ക് തോന്നി. അപ്പൊ ഞാൻ ചോദിച്ചു എന്താന്ന് ചോദിച്ചു, പറഞ്ഞു ഇത് ഏതോ ഒരു ജന്മത്ത് ഞാൻ ഒരു ശിഷ്യയായിരുന്നു അത്ര, ബാബാജിയുടെ ശിഷ്യയായിട്ട് ഇരുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പൊ അത് സന്തോഷമായി അങ്ങനെ. അപ്പൊ ഈ ബാബാജിയുടെ ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് ചില സമയത്ത്. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോ ഈ നെറുക ഇത് തുറന്നു കഴിഞ്ഞിട്ട് ഉണ്ടായ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അപ്പൊ എല്ലാ ദൈവങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് തുറന്നു കഴിഞ്ഞിട്ടൊരു നീല മയിലിട്ട ഒരു പ്രകാശമാണ്. ആ പ്രകാശം വന്നിട്ട് അത് അങ്ങനെ നേരെ മുകളിലേക്ക് പോവാണ്. ഞാൻ താഴ്ത്തുണ്ട്, പക്ഷെ ഞാൻ മരിച്ചതായിട്ടൊന്നുമല്ല കേട്ടോ, മരിച്ചതായിട്ടൊന്നും കാണുന്നില്ല. അപ്പൊ ആ ഈ പ്രകാശം നേരെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പോയി പോയി അത് ഏറ്റവും ടോപ്പിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോ ഈ എല്ലാ ഈ സ്ഥലങ്ങളിലും ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് സന്തോഷം. അത് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷാ. എന്ത് മറ്റേ എനിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ വരാറുണ്ട് ചില സമയത്തൊക്കെ. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ നല്ല സന്തോഷം. എന്ത് പറഞ്ഞാലും കേട്ടാലും ആള് ചിലപ്പോ ചീത്ത പറയും, എന്നാലും വേണ്ടില്ല, അത് ഞാൻ സന്തോഷമായി എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ഭയങ്കര ആനന്ദം അങ്ങനെ. അപ്പൊ ഈ നീലമയിലിട്ടുള്ള ഈ പ്രകാശം ഏറ്റവും ടോപ്പിലെത്തിയത്. അപ്പൊ അത് എത്തിയേക്കണ സ്ഥലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ അടുത്താണ്. അവിടെ ചെന്നിട്ട് അവിടെ അപ്പൊ താമരയിൽ ഇരിക്കുകയാണ് ആള്. അപ്പൊ ഇപ്പുറത്ത് ഇങ്ങനെ മണിയടി ഗംഭീരമായിട്ട് കേൾക്കണുണ്ട്. അപ്പൊ ഞാൻ എന്താ ഈ മണി അടിക്കണേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ താഴെയുള്ള ഇതില് ശിവന്റെ ഇതാണ് കാണുന്നത്, താഴെയുള്ള ആ ഒരു ലോകം പോലെ കാണുന്നത്. അപ്പൊ അവിടെ നിറച്ച് ഭസ്മവും ഇതൊക്കെ കാണാനുണ്ട്. അപ്പൊ ഈ ഏറ്റവും ടോപ്പിലെത്തിയേക്കണ ഇവിടെ ഈ ബ്രഹ്മാവിന്റെ അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജ നടക്കല. പൂജ ഇങ്ങനെ മണിയടിയും അത് തൊട്ട് പാട്ട് എന്തൊക്കെയോ നടക്കണ്ട അവിടെ. അപ്പൊ ബ്രഹ്മാവ് പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങോട്ട് എത്താറായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ അത് ഞാൻ കേൾക്കണ്ട കേട്ടോ, എനിക്കിവിടെ ഞാൻ താഴെ നിൽക്കാണല്ലോ, എനിക്കൊന്നും അങ്ങോട്ടൊന്നും പറയാൻ പറ്റണില്ലല്ലോ. അപ്പൊ ഇവിടെ എത്താറായിട്ടില്ല. അപ്പൊ ഈ മണിയടിക്കണത് എന്റെ അച്ഛനാ. അപ്പൊ അച്ഛൻ പൂജാരിയായിരുന്നു പണ്ട്. അപ്പോ അപ്പം എന്നോട് അച്ഛൻ ചോദിക്കുന്നത് ഇങ്ങനെ, ആ നീ ഇവിടെ എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഉം.
അപ്പം പിന്നെ അങ്ങനെ നിൽക്കാറായിട്ടില്ല എന്ന് പറഞ്ഞ കാരണം പിന്നെ ശിവന്റെ അതിൽ ആ ലോകത്തിൽ കുറേ നേരം അങ്ങനെ അതിൽ ഇങ്ങനെ കറങ്ങി നടന്നു.
ഉം.
നല്ല കൗതുകമാണ്, നല്ല രസമാണ് എല്ലാ ലോകങ്ങളും കാണാം.
ഉം.
പക്ഷെ ഇത് ഞാൻ ഈ എന്താ പറയണ്ടേ, ഈ പുസ്തകത്തിലോ അതിലൊക്കെ വായിച്ചിട്ടേ ഉള്ളൂ.
ഉം.
പക്ഷെ ഇതിങ്ങനെ ഒരു അനുഭവം, ഒരു ആനന്ദം, എന്താ പറയാ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഉം. ഓ, ആ ആനന്ദം തന്നെ, ആനന്ദം തന്നെ, ആനന്ദം തന്നെ, ഒരു കാരണമില്ലാത്ത ആനന്ദം.
ആ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഉം.
അതെ, ഒന്നും ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഒരാളോട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഇത് ഞാൻ കുറേ നേരം ഇങ്ങനെ അനുഭവിച്ചത്.
ഉം.
അങ്ങനെ ഇപ്പം അത് എപ്പോഴും അത് മനസ്സിലിങ്ങനെ വരിക.
ഓക്കെ, നല്ല കാര്യം.
അങ്ങനെ ഒരു നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്.
നന്നായി, നല്ല അനുഭവം.
അപ്പം അത് സാറിനോട് വിളിച്ചതിന് ശേഷമാണ് ഇപ്പം ഇത് കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ വന്നത്.
ഓ, സന്തോഷം. ആ, അത് നന്നായി, അതിന്റെ പൂർത്തീകരണം ആയല്ലോ. അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യൂ, ആ നാമജപം അതിൽ പരമാവധി അതിൽ മുഴുകിയിരിക്കും കേട്ടോ.
അതെ, ഇപ്പം അത് ആ അതെ അത് ആ ആ അതെ അതെ ഇതിനി കിട്ടി.
ഉടനെ ഉടനെ അടുത്തടുത്ത സ്റ്റേജിലേക്ക് പോകും കേട്ടോ. നല്ല അനുഭവങ്ങളാണ്.
ആ അതെ, അതെ ഇത് കിട്ടിയത് ഇനി പോവാണ്ടിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ആ ആ ആ ആ അത് ആ
കിട്ടിയത് പോവില്ല, അത് ചെയ്തില്ലെങ്കിലാണ് പോവുക കേട്ടോ. നാമജപം ചെയ്യണം. നാമജപം ചെയ്തിട്ട് കുറച്ച് സമയം നമ്മൾ നമ്മളുടെ ഉള്ളിലേക്ക് തിരിഞ്ഞ് ഇരിക്കണം.
ആ അതെ
അത് കൂടെ ഇരുന്നാൽ ഇനി അടുത്തടുത്ത അനുഭവങ്ങൾ വരും. വലിയ വലിയ സൗഭാഗ്യവതിയാണ്.
ആ അതെ. പിന്നെ അത് എല്ലാ ദൈവങ്ങളും കൂടെ ഉണ്ട്.
ഇതൊക്കെ പിന്നെ
ഇവരോട് കൂടിയിട്ടാണ് ഇപ്പൊ, അല്ല ഈ ദൈവങ്ങളോട് കൂടിയിട്ടാണ് മുകളിലേക്ക് പോയിക്കണത്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ, ആ, അതൊന്നും കുഴപ്പമില്ല.
അപ്പൊ ഈ മുകളിലേക്ക് പിന്നെ തിരിച്ചു വന്നത് അങ്ങനെ തന്നെ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ ഈ ഇങ്ങനെ പോയ ആ സമയത്ത് തന്നെ പിന്നെ ഇപ്പൊ ഈ ബ്രഹ്മാവിന്റെ അടുത്ത് എത്താറായില്ല എന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം,
അപ്പൊ ആ താഴത്തെ തട്ടിലേക്ക് ഇപ്പൊ മിക്ക ദിവസവും അങ്ങനെ പോകുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ ഞാൻ
ആ, അത് പല ലോകങ്ങളെ നമ്മൾ ടച്ച് ചെയ്യും.
ആ അപ്പൊ ഞാൻ
അതൊന്നും കുഴപ്പമില്ല. അതെല്ലാം നിരുപാധികം കണ്ട് കണ്ട് പോവുക.
ആ അതെ, അപ്പൊ ഞാൻ ഈ കിടക്കാറായ സമയത്ത് കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെ ജപിച്ചിങ്ങനെ ഇരിക്കും കണ്ണെടുത്ത്.
ഉം, ഉം,
അപ്പൊ ആ സമയത്താണ് ഇതിങ്ങനെ പോവും.
ഉം,
അപ്പൊ അങ്ങനെ പോവും, പിന്നെ ഇങ്ങനെ എല്ലാം കണ്ടുവരും. അപ്പൊ ബ്രഹ്മാവിന്റെ അടുത്തേക്ക് ഇപ്പൊ എത്താറായിട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
ഉം.
അപ്പൊ താഴെയുള്ള തട്ടുകളിലേക്കാണ് ഇപ്പൊ ഇങ്ങനെ പോയി ഇങ്ങനെ വരണേ.
ആ, അത് നമ്മളായിട്ട് തീരുമാനിക്കണതല്ല, അത് തന്നെ പോകുന്നതല്ലേ അത്.
അല്ല, അത് തന്നെ ഇങ്ങനെ പോണതായിട്ട് തന്നെ കാണിക്കണത്.
ഉം, ഉം.
അപ്പൊ അത് നല്ല അനുഭവമായിട്ട് തോന്നി ഇങ്ങനെ.
നല്ല അനുഭവം, ലോകത്തോട് അറിയിക്കേണ്ട അനുഭവങ്ങൾ തന്നെയാണ്.
അതെ
സന്തോഷം, വിളിച്ചറിയിച്ചതിൽ നല്ല സന്തോഷം.
അതെ, സന്തോഷം. അതെ, അതല്ല എനിക്ക് സാറിനോട് സംസാരിച്ചതിന് ശേഷമാണ് എനിക്ക് കൂടുതൽ ഈ എനർജി വന്നത്.
അത് തുടരണം. ഉം. ഓ,
പിന്നെ ഇപ്പൊ ഈ പഴനിയിലുള്ള ഒരു ഇതില്ലേ, എന്താ സമാധി, അതുമായിട്ട് എന്തോ ഒരു ബന്ധം അങ്ങനെ ഒരു ഇതും കാണിച്ചു തന്നു.
ആ, ഭോഗർ ഭോഗർത്തം. ഉം, ഉം,
അപ്പൊ അത് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഒരു ഏതോ ഒരു ജന്മത്ത് നമ്മളവിടെ പെങ്ങളായിട്ടിരുന്ന ഒരാളാത്രേ അങ്ങനെ അങ്ങനെ പറഞ്ഞത്.
ഉം, ഉം. ഓക്കെ, ഇതൊക്കെ ഒരു നോട്ട്ബുക്ക് വെച്ചിട്ട് ഇതെല്ലാം എഴുതി വെക്കണം.
അങ്ങനെ എന്തായാലും ഞാനത് മനസ്സിൽ വിചാരിച്ചു ഇതെല്ലാം. കാരണം ചെറുപ്പം മുതലേ ഉള്ളതൊന്ന് എഴുതി വെക്കണം എന്നെനിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട്.
ഉം. ആ, ഇതൊക്കെ ഒന്ന് എഴുതി വെക്കൂ.
അതെ, ആ അതെ അതെ അതെ, ചിലത് മറന്നു പോകും.
ഓരോ ദിവസവും ഉണ്ടാവണ അനുഭവങ്ങൾ അപ്പപ്പോ എഴുതി വെക്കുക കേട്ടോ. വലിയ അത്ഭുതങ്ങളാണ്, വലിയ അത്ഭുതങ്ങളാണ്.
അതെ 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 അതെ, എനിക്കത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ സന്തോഷം കൊണ്ട് എനിക്കിത് ആരോടും പറയാൻ പറ്റില്ലല്ലോ.
ആ. ഓക്കെ, ആരോടും പറയുകയൊന്നും വേണ്ട. ഇത് ചെയ്ത് ഒരു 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 സ്റ്റേജ് എത്തുമ്പോൾ തന്നെ അറിഞ്ഞോളും കേട്ടോ ആളുകളെ.
ഇല്ലില്ല, അതെ. ആ, അതെ അതെ അതെ.
ഉം, ഉം,
എനിക്കിത് സന്തോഷം, എനിക്ക് ഇപ്പോഴും അതെ. അതിങ്ങനെ എന്താ പറഞ്ഞ, എനിക്കിപ്പോൾ എന്ത് കേട്ടാലും ഒരു സന്തോഷമാണിപ്പോൾ.
ഉം, ഉം. അതെ.